Hello, good morning guys. ഞാൻ ഇതാ ഷോപ്പിലേക്ക് പോവാൻ റെഡി ആയിട്ടുണ്ട്. എന്താണ് ഓനെക്കാട്ടിയും വലിയ ഹെൽമെറ്റ്. അപ്പോൾ ഞാൻ അർഷും കുട്ടിയും കൂടി ഇന്ന് ഇവിടെ പോകണം, എടപ്പാളൊന്ന് പോകണം, എൻ്റെ കത്രിക മൂർച്ചാക്കാൻ. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പെരുന്നാളിനാണ് തോന്നണത് ഞാൻ പോയത്. അപ്പോൾ ഏകദേശം ഒരു എട്ടൊമ്പത് മാസമായിട്ടാണ് കത്രിക മൂർച്ചാക്കിയിട്ട്. അപ്പോൾ വീണ്ടും ഒന്നും കൂടി മൂർച്ചാക്കാൻ പോവുകയാണ്. പിന്നെ ഏ എന്താ പറയണേ? പറയണെന്താ പറയടാ. ഓന് കടയ്ക്കില്ലാന്ന് തന്നെ വാശി പിടിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ ഉമ്മ ഇല്ല, അപ്പോൾ ഓനെ ഒറ്റക്കാക്കണ്ടല്ലോ. പിന്നെ ഉമ്മ വൈകിട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് പറ്റൂല പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോവാണ്. അപ്പോൾ മൂർച്ചാക്കിയിട്ട് വരട്ടെട്ടോ. ഞാനേ വിഷു വിഷുവിൻ്റെ സമയത്ത് മൂർച്ചാക്കണം വിചാരിച്ചു, പക്ഷെ അപ്പം നടന്നില്ല. അതും കഴിഞ്ഞിട്ട് നടന്നില്ല. അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് അർജൻറ്റ് വർക്ക് ഉണ്ടാകുമ്പോൾ, കാരണം ഒരു മണിക്കൂറെങ്കിലും അവിടെ പോയി വരണം. അപ്പോൾ അത്രയും സമയം എനിക്ക് കടയിൽ നിന്ന് ലീവ് എടുക്കാനും പറ്റാത്ത കാരണം പോവാൻ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കറണ്ടില്ല, കറണ്ട് ഒന്ന് പോയിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോവാന്ന് വെച്ചിട്ടാണ്. പോയി വരട്ടെട്ടോ. സൂപ്പർ, എങ്ങനെയുണ്ട്? നല്ല പോലെ എന്നാ ഇങ്ങനെ എടുത്ത ഊര് വളക്കല്ലേ, ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഞാൻ അതിൻ്റെ ഇടയിൽ ഷോപ്പിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടാ വന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കാലാവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല, വെയിലുമില്ല മഴയില്ല, അങ്ങനെയാണ് കേട്ടോ. ഇതെങ്ങനെ പോകണം. പിന്നെ വണ്ടികളും കുറച്ച് കുറവാണ് കേട്ടോ, എന്നാലും വണ്ടികളുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി. അസ്മിക്കുട്ടനിക്ക് മുന്നിൽ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ്. ഇപ്പോൾ ചില ദിവസങ്ങൾ ആൾ മുന്നിൽ നിൽക്കാറുണ്ട്. പിന്നെ ഞാൻ ചിലപ്പോൾ എൻ്റെ കൂടെ ഇരുത്താറുണ്ട് കേട്ടോ. ഞാൻ തിരിച്ച് വരുമ്പോൾ ആൾ ചിലപ്പോൾ ഉറങ്ങും, അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഇരുത്തും, ഫ്രണ്ട് ബാക്കിൽ ഇരുത്തും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ എടപ്പാൾ എത്തിയിട്ടുണ്ട്. ആ പിന്നെ ഇത് ഞാൻ മുന്നേ മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു നമ്മുടെ പുതിയ പാലം. പുതിയ പാലമാണെങ്കിൽ വന്നിട്ട് ഇപ്പോൾ കുറേ ആയിട്ടാ. അങ്ങനെ പിന്നെ ഇത് നല്ല രസമല്ലേ കാണാൻ. ആ പാലത്തിൻ്റെ ചുവട്ട് വണ്ടികളിങ്ങനെ നിർത്തിയിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ, ഒരേപോലെ നിർത്തിയിടുമ്പോൾ. അങ്ങനെ പിന്നെ നമ്മുടെ എടപ്പാൾ ടൗണിൽ നിന്ന് ഏകദേശം എനിക്ക് കറക്റ്റ് അറിയില്ല, ഒരു ഒരു ഇരുന്നൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അതാ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എടപ്പാൾ നമ്മുടെ മറയം മറയം എന്താണ് മറയം വേൾഡാ മറയം മിറാക്കിൾ എന്ന് പറഞ്ഞ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കത്രിക മൂർച്ചാക്കണ വീടാണ് കേട്ടോ അത്. കണ്ടോ, അവരുടെ പണിപ്പുരയാണ് ആ അത്. ആ ചെറിയ ഷെഡ് കെട്ടിയതാണ് കേട്ടോ പണിപ്പുര എന്ന് പറഞ്ഞത്. അല്ല വരാൻ പറയും കൊച്ചിനോട്. കൊച്ചി ആ കവറെടുത്തിട്ട് വരാൻ പറ, കവറെടുത്തിട്ട് വരാൻ പറയും.
അപ്പോൾ ആൾ ഇന്ന് പണിയില്ല അത്ര, വെള്ളിയാഴ്ച ദിവസങ്ങൾ ആൾ എടുക്കാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, എന്നാലും ആൾ ചെയ്ത് തന്നിട്ട് അങ്ങനെ വിളിച്ച് വരുത്തിയത് ആൾ കത്രിക മുറിച്ചാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എടപ്പാളിൽ നിന്ന് വട്ടക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അതുള്ളത്. പിന്നെ കരുവാരന്മാരെന്നല്ലേ അവരെ പറയുക. അപ്പോൾ നന്നായിട്ട് അവർ മൂർച്ചാക്കി തരും. അങ്ങനെ മുറിച്ചാക്കി പിന്നെ ഇതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങിയിരിക്കണ് കേട്ടോ. പെട്ടെന്ന് പരിപാടി വേഗം കഴിയും, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും. അങ്ങനെ പിന്നെ തിരിച്ച് പോരുമ്പോൾ ഇതാ കണ്ടു. പക്ഷേ ഇവിടെ ഇവിടെ ഫസ്റ്റ് നടക്കണതെന്ന് പറഞ്ഞാൽ വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് വരികയാണെങ്കിൽ കയറായിരുന്നു, ഇതിപ്പോൾ രാവിലെ അല്ലേ. അപ്പോൾ ഇനി പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇതാ യാത്ര പോയി. പിന്നെ അർഷുവിന് പോയി വന്നതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ അതാ അപ്പോൾ നല്ല വെയിലായിട്ടാ, കുറച്ച് വെയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമല്ലോ, നല്ല ദാഹമുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ആരും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടികളും ആൾക്കാരും ആകെ നിറഞ്ഞു ഇവിടെ. പിന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളിതാ അവിടുന്ന് വേഗം പോന്നു, തിരിച്ച് പോന്നു. നല്ല ഇപ്പോൾ വെയിൽ നല്ല കൂടിയിട്ടാ. ഇനി എനിക്ക് ബട്ടൺ ഹൗസിലൊന്ന് കയറാനുണ്ട്. എന്നിട്ട് അവിടുന്ന് ഷോപ്പിങ് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇനി പറ്റുകയാണെങ്കിൽ ഷോപ്പിൽ ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ നേരിട്ട് വീട്ടിലേക്ക് പോകും കേട്ടോ. ഓ ആ ആ ഞങ്ങൾക്ക് പെരുന്നാൾക്ക് തരുന്ന പോലെ.
ആ, ഇതളവ്.
ആ
ലൈനിങ് ഉണ്ടാവില്ലല്ലോ, എടുക്കേണ്ടി വരൂലേ?
അല്ലെങ്കിൽ എടുക്കാം.
പിന്നെ ഇതും തയ്ക്കാനുള്ളതാട്ടാ.
ആ ഇത് സെപ്പറേറ്റാ?
അത് വേറെ. പിന്നെ ഇനി മറ്റേ ടോപ്പുകളൊക്കെ എന്തായി?
അതാ.
നോക്കണ. ഇതാ ഇതാ ഇടാനാണ് ഏറ്റവും വലിയ പ്രയാസം.
അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ കീർത്ത് വന്ന് പോയിട്ടാ. പോയി കഴിഞ്ഞതിന് ശേഷം ഇതാ എനിക്ക് വേറൊരു സാരിയും കൂടി ബ്ലൗസ് തയ്ക്കാനുള്ളതാണ്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? എന്നിട്ടോ വേറെ സാരിയാണ് ബ്ലൗസ് തയ്ക്കാനുള്ളത് കൂടി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വന്നതാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് കത്രിക മൂർച്ചാക്കി പോയി വന്നതിന് ശേഷം തീരെ വയ്ക്കില്ല, എന്താ അറിയില്ല. ഒരു ഒരു മണിക്കായപ്പോൾ ഞാൻ വീട്ടിൽ പോയി ഒന്ന് കിടന്നു. പിന്നെ രണ്ടരക്കാണ് എണീറ്റത്. ഫുഡൊക്കെ അപ്പളാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ രണ്ടരയായി ഫുഡ് കഴിച്ചപ്പോൾ ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ ഇതാ ലെഹങ്കൻ്റെ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടോ. നല്ലൊരു അടിപൊളി ഫ്രണ്ടിൽ കഴുത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തത്. പക്ഷേ ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. ബട്ട ബട്ടൺസാണ് കൊടുത്തേക്കണത്. കസ്റ്റമർ പറഞ്ഞതാണ് ഫ്രണ്ടിലേക്ക് മതിയെന്ന്, അവർക്ക് ബാക്കിലേക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അതാ നല്ലൊരു അടിപൊളി മുന്തിരി കളറാണ് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ വൈറ്റ് ഓഫ് വൈറ്റ് ടോപ്പും കണ്ടോ, നല്ലൊരു വർക്കൊക്കെ, സിൽവറും അല്ല ഗോൾഡും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല രസമുണ്ട്. അപ്പോൾ അതാണ്, അപ്പോൾ അതും കംപ്ലീറ്റ് ആയി.
അപ്പോൾ അതാ വൈകിട്ടായപ്പോൾ ഞാൻ ഈ ചായയും അതിൻ്റെ കൂടെ നല്ല എരിവുള്ള മിച്ചറും കേട്ടോ കഴിക്കണത്. കണ്ടാ നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ ഞാൻ ബന്നൊക്കെ അല്ലേ കഴിക്കാറ്, അപ്പം ഇന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ രണ്ട് ബ്ലൗസ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെ കാണിച്ചിരുന്നത് കാണിച്ചിരുന്ന ഇതാ കണ്ടാ ഈ സാരി ഞാൻ കാണിച്ചിരുന്നില്ലേ, അതിൻ്റെ ബ്ലൗസും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രക്കുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.